Kozhikode ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ഹൈലൈറ്റ് മാളിലെ കൊളംബോ കുടയുടെ ഷോറൂമിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Phone number nine four nine six zero seven double five three eight, nine four nine six zero seven double five one nine. Hardware ഷോപ്പിലേക്ക് മാർക്കറ്റിങ്ങിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പന്ത്രണ്ടായിരം രൂപ. Phone number nine three eight seven two zero two zero three two, eight four three one six eight six seven double six. മുക്കത്ത് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിലേക്ക് B A M S M D panchakarma വിഭാഗം ഡോക്ടറെ ആവശ്യമുണ്ട്. Phone number nine seven four five eight one seven three seven nine, double nine six one eight one seven three seven nine. Perambra, Koyilandy, Balussery, Kuttiady എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റി ആൻഡ് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Phone number seven nine zero seven four seven one nine three four. Vadakara Sindhu മെഡിക്കൽസിലേക്ക് വനിതാ ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട്. യോഗ്യത ഡി ഫാം, ബി ഫാം. ശമ്പളം ഇരുപത്തൊന്നായിരം രൂപ. Phone number eight zero seven five six three two one three five. Medical കോളേജിനടുത്തുള്ള ക്ലിനിക്കിലേക്ക് വനിതാ റിസപ്ഷൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. യോഗ്യത പ്ലസ് ടു. പ്രായപരിധി മുപ്പത്തഞ്ച് കവിയരുത്. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Phone number seven zero two five triple two four three four. തൊണ്ടയാടുള്ള കുട്ടികളുടെ റെഡിമെയ്ഡ് ഷോപ്പിലേക്ക് വനിതാ ടൈലറെ ആവശ്യമുണ്ട്. Phone number nine four double zero five double four nine six zero. തിരുവമ്പാടിയിലേക്ക് ഒരു പൊറാട്ട മാസ്റ്ററെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. Phone number seven five one zero nine six four six seven nine.